ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന ദൈവത്തിൻ്റെ വചനം മത്തായി സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അതിന് യജമാനൻ, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് അവനോട് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ശിഷ്യന്മാർ ചെന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരം, ആ ഉത്തരത്തിലാണ് നമ്മൾ കാണുന്ന ഈ ഉപമ ഉപമയും ആ ഉപമയിൽ നമ്മളെടുത്ത കുറിവാക്യവും അതാണ് എന്നുള്ളതുകൊണ്ട് ശിഷ്യന്മാർ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്. അത് ഇരുപത്തിനാലിൻ്റെ രണ്ട്. ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്നു, അതെപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ യേശു ശിഷ്യന്മാരോട് യെരൂശലേം ദേവാലയം തകർന്നു പോകും, കല്ലിന്മേൽ കല്ല് ശേഷിക്കുകയില്ല എന്ന് പറയുമ്പോൾ അതെപ്പോഴാണ് സംഭവിക്കുന്നത് എന്നത് യേശുവിനോട് ശിഷ്യന്മാർ ചോദിക്കുക. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായി യേശു അതിൻ്റെ അടയാളങ്ങൾ, ആ സംഭവിക്കുന്നതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട് അതിനകത്ത് ഒരു മൂന്ന് ഉപമയും യേശു പറയുന്നുണ്ട്. ആ ഒരു ഉപമയാണ്, ഉപ ഉപമയിലെ ഒരു ഭാഗം മാത്രം നമ്മൾ അടർത്തിയെടുത്ത് ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ഈ മൂന്ന് ഉപമയിലും നമ്മൾ മനസ്സിലാക്കുന്നത് യേശുവിൻ്റെ വിളിയിൽ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവെങ്കിൽ വിളിക്കപ്പെട്ട എല്ലാവരും പോകുകയില്ല എന്നുള്ളത് വ്യക്തമായി പറയുന്നുണ്ട്. ആ മൂന്ന് ഉപമയിലും നമ്മളത് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. അവിടെ കന്യകമാരുടെ ഉപമ പറയുന്നുണ്ട്. അതിനകത്ത് പത്തു പേരിൽ അഞ്ചു പേര് പോകുന്നുണ്ട്. അതിന് മുൻപ് പറയുന്ന ഒരു ദാസനെക്കുറിച്ച് പറയുന്നുണ്ട്. അവൻ അവിശ്വസ്തനായിരുന്നു, അവനെ തള്ളിക്കളയുന്നു. എന്നാൽ വിശ്വസ്തനായ ഒരുവനുണ്ട്, അവൻ പോകുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് ഉപമയാണ് താലന്തുകൾ കൊടുത്തിട്ട് പോകുന്ന യജമാനൻ. അതിനകത്ത് മൂന്ന് പേരെയാണ് കാണുന്നത്. അതിൽ രണ്ടു പേര് തങ്ങളുടെ താലന്ത് വ്യാപാരം ചെയ്യുന്നു, ഒരാൾ അത് വ്യാപാരം ചെയ്യാതെ കുഴിച്ചിടുന്നു. ആ കുഴിച്ചിട്ട മനുഷ്യനെ തള്ളിക്കളയുന്നു. എന്നാൽ വ്യാപാരം ചെയ്ത രണ്ട് വ്യക്തികളെ, രണ്ടുപേരെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനോട് ബന്ധപ്പെട്ട് അടയാളങ്ങൾ പറഞ്ഞ ശേഷം തൻ്റെ ശിഷ്യന്മാരോട് ചേർന്ന് പറയുകയാണ്, നാം വിചാരകന്മാരായി മാറണമെങ്കിൽ വിശ്വസ്തത എന്ന സ്വഭാവ ഗുണം നമുക്കുണ്ടാകണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശ്വസ്തത എന്നുള്ളത് ഒരു സ്വഭാവ ഗുണമാണ്. മനുഷ്യൻ്റെ മനുഷ്യനിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ സ്വഭാവ ഗുണമാണ് വിശ്വസ്തത. ആ വിശ്വസ്തത ഉണ്ടെങ്കിൽ മാത്രമേ യജമാനനെ സന്തോഷിപ്പിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. Praise the Lord. അവിടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ നാലാം അധ്യായത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണമെന്നത്രേ. അപ്പോൾ അവിടെ പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകൻ, ഞങ്ങൾ ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകന്മാരും ദൈവിക മർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരും എന്നിങ്ങനെ ഓരോരുത്തൻ എണ്ണിക്കൊള്ളട്ടെ. അപ്പം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നാം വിശ്വസ്തരായിരിക്കണം. Praise the Lord. ആ വിശ്വസ്തത എന്നുള്ളത് ദൈവം എല്ലാ കാലത്തും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊരു സ്വഭാവ ഗുണമാണ്. അത് സ്തോത്രം നമ്മിൽ ഒരു ഓരോ ഭക്തനിലും അതുണ്ടായിരിക്കണം എന്നുള്ളത് നമ്മൾ അറിയണം. Praise the Lord. അപ്പൊ ദൈവത്തിൻ്റെ ഗൃഹം ഏതാണെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സഭയാണത്. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ സഭയാണ് ദൈവത്തിൻ്റെ ഗൃഹം. ദൈവം വസിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം ഭൂമിയിലെ ആലയമാണത്. Praise the Lord. Hallelujah. ഇന്ന് ഭൂമിയിലെ ആലയം എന്നുള്ളത് ഹല്ലേലൂയ സ്തോത്രം നാം ഓരോരുത്തരും ഹല്ലേലൂയ ആലയങ്ങളാണ്. അപ്പോൾ തന്നെ പ്രൈസ് the Lord ദൈവത്തിൻ്റെ ആലയം എന്നുള്ളത് പ്രൈസ് the Lord ഇന്ന് ദൈവത്തിൻ്റെ സഭയാണ്. Praise the Lord. Hallelujah. ആ ആലയത്തിൽ നാം ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. ദൈവമക്കളെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കുടുംബജീവിതമുണ്ടെങ്കിൽ അതൊരു ഉത്തരവാദിത്തമാണ്. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കുഞ്ഞ്, ഒരു തലമുറയുണ്ടെങ്കിൽ അതൊരു ഉത്തരവാദിത്തമാണ്. നാം പലരും ഒരു ദൈവസഭയിൽ ചെല്ലുമ്പോൾ ആ സഭയോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ സ്തോത്രം തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്തത്തിലേക്കാണ് നമ്മളെ ദൈവം പ്രതി പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്വത്തിൽ പ്രൈസ് the Lord hallelujah. അതുപോലെ നമുക്ക് തന്നിരിക്കുന്ന ജോലി, ഈ ഭൗമികമായ ജോലി പ്രൈസ് the Lord, നമുക്ക് തന്നിരിക്കുന്ന പണം ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് തന്ന വാഹനം, നമുക്ക് തന്ന വീട് പ്രൈസ് the Lord, നമുക്ക് തന്ന ആരോഗ്യം, നമുക്ക് തന്ന ജ്ഞാനം, അറിവ്, കഴിവ് പ്രൈസ് the Lord hallelujah, ദൈവവചനം നമുക്ക് കേൾക്കുവാൻ ഇടയായി തീർന്നത് പ്രൈസ് the Lord, ദൈവവചനത്തിൻ്റെ ആ സത്യങ്ങൾ നാം ഗ്രഹിച്ചത് ഇതെല്ലാം ഇതെല്ലാം സ്തോത്രം ഹല്ലേലൂയ, അതിനെല്ലാം നാം സ്തോത്രം ദൈവം നമുക്കിതൊക്കെ തന്നതാ. Praise the Lord. ആ അതിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. അത് നമ്മൾ വ്യാപാരം ചെയ്യുക. വ്യാപാരം എന്ന് പറയത്തിന്റെ അർത്ഥം നാം അതുകൊണ്ട് സ്തോത്രം അനേക കാര്യങ്ങൾ നേടുന്നവരായിരിക്കണം. ദൈവം നമുക്കുന്ന പണം കൊണ്ട് സ്തോത്രം തീർച്ചയായിട്ടും ദൈവീയ കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കണം, വിശ്വസ്തയോടെ അത് ഉപയോഗിക്കണം. എനിക്ക് കിട്ടിയത് എന്നല്ല നാം പറയേണ്ടത്, ദൈവം എനിക്ക് തന്നത്. നമുക്ക് ദൈവം വീട് തന്നിട്ടുണ്ടെങ്കിൽ സ്തോത്രം അതുകൊണ്ട് ദൈവത്തിനും ഹല്ലേലൂയ സ്തോത്രം പ്രയോജനമുള്ളതായി തീരണം. Praise the Lord. ദൈവത്തിൻ്റെ ഹാല തന്നത് എന്നൊരു ഉത്തരവാദിത്വം നമ്മൾ ഇപ്പോഴും ഉണ്ടായിരിക്കണം. അതൊരു വാഹനമാണെങ്കിൽ അത് ദൈവം നമുക്ക് തന്നതാ. Praise the Lord. ആ ഒരു മനോഭാവം ഓരോ ദൈവഭക്തനും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. റോമാലേഖനം പന്ത്രണ്ടിൻ്റെ ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ പറയുന്നത്, ആകയാൽ നമുക്ക് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം വെവ്വേറെ വരമുള്ളതുകൊണ്ട് പ്രവചനമെങ്കിൽ വിശ്വാസത്തിനൊത്തവണ്ണം, ശുശ്രൂഷയെങ്കിൽ ശുശ്രൂഷയിൽ, ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശത്തിൽ, പ്രബോധിപ്പിക്കുന്നവനെങ്കിൽ പ്രബോധനത്തിൽ, ദാനം ചെയ്യുന്നവൻ ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ, ഭരിക്കുന്നവൻ ഉത്സാഹത്തോടെ, കരുണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ ആകട്ടെ. അപ്പം നമുക്ക് ദൈവം എന്താ തന്നേക്കുന്നത്? Praise the Lord. അത് നമ്മൾ വ്യാപാരം ചെയ്യുന്നവരായിരിക്കണം. നമുക്ക് ലഭിച്ചതിനെല്ലാം നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് റോമാലേഖനം പതിനാല് പന്ത്രണ്ടിൽ, ആകയാൽ നമ്മിൽ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നമുക്ക് ഈ ഭൂമിയിൽ തന്ന നന്മകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് എല്ലാം, അതിന് എല്ലാം വിചാ നമ്മൾ വിശ്വസ്തരായി ഇരുന്നാൽ നമ്മളെ വിചാരകന്മാരാക്കുന്നൊരു ദൈവമുണ്ട്. എന്നാൽ സ്തോത്രം, നാം അത് ഉദാസീനതയോടെ ചെയ്യുന്നു എങ്കിൽ, അല്ല അത് എൻ്റേതാണ് എന്നുള്ള മനോഭാവത്തിൽ നാം പോകുന്നെങ്കിൽ ഒരു ദിവസം നാം കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന പേര് നമ്മൾ കേൾക്കണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവമക്കളെ, നമുക്ക് ലഭിച്ചതിനെല്ലാം നമ്മൾ വിശ്വസ്തരായിരിക്കണം. എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലൻ മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. മോശ ദൈവഭവന ഭവനത്തിനൊക്കെയും വിശ്വസ്തനായിരുന്നപോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനാകുന്നു. അപ്പോൾ നോക്കണം, മോശ തന്നെ ഏൽപ്പിച്ചതിൽ വിശ്വസ്തനായിരുന്നു, അതുപോലെ യേശുവും ഹല്ലേലൂയ വിശ്വസ്തനായിരുന്നു. അപ്പോൾ നോക്കണം, വിശ്വസ്തത എന്നുള്ളതാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. Praise the Lord. അതൊരു സ്വഭാവ ഗുണമാണ്, അത് നമ്മിൽ ഉണ്ടായി വരട്ടെ ദൈവമക്കളെ. കർത്താവായ യേശു ക്രിസ്തു ആ യജമാനൻ മൂന്ന് പേർക്ക് താലന്തുകൾ വിഭാഗിച്ചു കൊടുത്തിട്ട് പോകുമ്പോൾ പ്രൈസ് the Lord, രണ്ട് വ്യക്തികളിൽ ആ സ്വഭാവ ഗുണമുണ്ടായിരുന്നു. ആ സ്വഭാവ ഗുണമുള്ളവരെ പ്രൈസ് the Lord ദൈവം അവരെ വിചാരകന്മാരാക്കി മാറ്റുന്നു. വിചാരകൻ എന്നുള്ളതൊരു പദവിയാണ്. Praise Lord. യജമാനന് സന്തോഷമുള്ള പ്രവൃത്തി യജമാനൻ നമുക്ക് തരുന്നതിൽ അല്ല വിശ്വസ്തത കാണിക്കുമ്പോൾ, യജമാന്റെ രാജ്യത്തിനും യജമാനനും അത് ഗുണകരമാകുമ്പോൾ തീർച്ചയായിട്ടും ദൈവമക്കളെ നമ്മളെ വിചാരകന്മാരാക്കുന്ന ഒരു നല്ല യജമാന നമുക്കുള്ളത്. Praise Lord. Hallelujah. നമുക്ക് കിട്ടിയ സമയങ്ങൾ, നമുക്ക് കിട്ടിയ ആരോഗ്യം, നമുക്ക് കിട്ടിയ കുടുംബം, കുടുംബജീവിതം, ഹല്ലേലൂയ സ്തോത്രം, തലമുറ, ഹല്ലേലൂയ ജോലി, അത് അല്ല ഈ ഭൗമിക ഭൂമിയിൽ നമുക്ക് ലഭിച്ചതെല്ലാം ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ ഹല്ലേലൂയ നല്ല ആരാധന, നല്ല വചന ശുശ്രൂഷകൾ, ഹല്ലേലൂയ, ഇതൊക്കെ നമുക്ക് ലഭിച്ചതാണ്. കർത്താവിനെ ഒത്തിരി അറിയാൻ അവസരം കിട്ടും, അത്ഭുതങ്ങൾ കർത്താവിൽ നിന്ന് അനുഭവിച്ചു, വിടുതലുകൾ ദൈവത്തിൽ നിന്ന് അനുഭവിച്ചു. ഇതെല്ലാം നമുക്ക് ലഭിക്കുമ്പോൾ ഹല്ലേലൂയ അത് കർത്താവിൻ്റെ നാമത്തിന് മഹിമയ്ക്ക് വേണ്ടി അതെല്ലാം ഉപയോഗപ്പെടണം. യജമാന് പ്രയോജനകരമാക ഹല്ലേലൂയ അത് മാറണം. എങ്കിൽ മാത്രമേ യജമാനൻ നമ്മളെ വിശ്വസ്തൻ എന്ന പദം കൊണ്ട് എണ്ണുകയുള്ളൂ. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കുക. ആ സ്വഭാവഗുണം നമ്മൾ വളരട്ടെ, യജമാന് പ്രയോജനമുള്ളവരാകട്ടെ, യജമാന് സന്തോഷമുള്ളവരാക്കി നാം നിൽക്കപ്പെടട്ടെ. അങ്ങനെയെങ്കിൽ വിചാ വിചാരകന്മാരാക്കി മാറ്റുകയും മാത്രമല്ല, യജമാനൻ്റെ ഹല്ലേലൂയ സ്തോത്രം ആ വലിയ ഹല്ലേലൂയ സ്തോത്രം ഭവനത്തിലേക്ക് നമ്മളെ വിളിച്ചു ചേർത്ത് യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് സന്തോഷിപ്പിക്കുന്ന നല്ല യജമാനനെ ഹല്ലേലൂയ സ്തോത്രം ഈ ഭൂമിയിൽ വിശ്വസ്തയോടെ സേവിക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.
ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമേ, അങ്ങ് തന്ന വചനത്തിനായി സ്തോത്രം. വിശ്വസ്തന്മാരായി ഭൂമിയിൽ ജീവിച്ച് അങ്ങ് ഞങ്ങളെ വിചാരകന്മാരാക്കി അങ്ങയുടെ കർത്താവെ സ്തോത്രം ഹല്ലേലൂയ ആ സ്വസ്ഥതയിൽ, ആ വിശാലതയിൽ, ആ നന്മയിൽ ഞങ്ങളെ പ്രവേശിപ്പിച്ച് സന്തോഷിപ്പിക്കുന്ന അനുഭവത്തിലേക്കും ഞങ്ങളെ നടത്തുന്ന ദൈവത്തിന് കൃപയോർത്ത് സ്തോത്രം. വിശ്വസ്തന്മാർക്ക് മാത്രമേ അവിടെ പ്രവേശിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് വിശ്വസ്തത എന്നുള്ളത് ഞങ്ങൾ ഉളവായി വന്ന് കർത്താവെ യജമാ നല്ല യജമാനായി അങ്ങേ സന്തോഷിപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന എല്ലാവർക്കും ആ അനുഗ്രഹം കൊടുത്തവരെ അനുഗ്രഹിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിനം ദൈവജനതയുടെ. Have a blessed day. God bless you.
യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവജനതയുടെ. Have a blessed day. God bless you.